മലയാള സിനിമയിൽ അഭിമാന താരമാണ് മോഹൻലാൽ. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും ഹിന്ദിയിലുമെല്ലാം മോഹൻലാൽ കയ്യടി നേടുന്നുണ്ട്. മോഹൻലാലിന്റെ മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധ നേടിയ ഹിന്ദി ചിത്രമാണ് കമ്പനി. വിഖ്യാത സംവിധായകൻ രാം ഗോപാൽ വർമ്മ ഒരുക്കിയ കമ്പനിയിലെ മോഹൻലാലിന്റെ പോലീസ് വേഷം സിനിമാ ലോകത്ത് വലിയ ചർച്ചയായി മാറുകയാണ്. ഇന്നും ആ കഥാപാത്രവും മോഹൻലാലിന്റെ പ്രകടനവും ചർച്ചയാകുന്നുണ്ട്. നായകൻ വിവേക് ഒബ്രോയ് ആയിരുന്നുവെങ്കിലും എന്നെന്നും ഓർമ്മിപ്പിക്കപ്പെടുന്ന പ്രകടനമായി മാറിയത് മോഹൻലാലിന്റേതാണ്. 2002-ലാണ് കമ്പനി പുറത്തിറങ്ങിയത്. ഇപ്പോഴിതാ ചിത്രത്തിലെ മോഹൻലാലിന്റെ അഭിനയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് രാം ഗോപാൽ വർമ്മ. മോഹൻലാൽ തന്നോട് ഒരുപാട് സങ്കീർണമായ ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് താൻ ആശങ്കപ്പെട്ടിരുന്നുവെന്നും എന്നാൽ അദ്ദേഹം തന്നെ അത്ഭുതപ്പെടുത്തുകയാണ് RG പറയുന്നത്. മൈൽസ്റ്റോൺ മേക്കേഴ്സ് മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് രാം ഗോപാൽ വർമ്മ മനസ്സ് തുറന്നത്. കമ്പനിക്ക് വേണ്ടി ആദ്യമായി മോഹൻലാലിനെ കണ്ടപ്പോൾ ഞാൻ കരുതിയിരുന്നത് അദ്ദേഹം തിരക്കഥയെക്കുറിച്ച് ഒരുപാട് സങ്കീർണമായ ചോദ്യങ്ങൾ ചോദിക്കുമെന്നാണ്. അതിനാൽ ഞാൻ അതിനായി തയ്യാറെടുത്തിരുന്നു. പക്ഷേ നരേഷൻ കഴിഞ്ഞ് അദ്ദേഹം ചോദിച്ചത് ഒരൊറ്റ ചോദ്യം മാത്രമാണ്. സാർ, എത്ര ദിവസമാണ് നിങ്ങൾക്ക് വേണ്ടത്? അതായിരുന്നു എന്നോടുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെയും ഒരേ ഒരു ചോദ്യവും. അതെനിക്കൊരു ആന്റി ക്ലൈമാക്സ് ആയിരുന്നു. അദ്ദേഹം എല്ലാവരോടും ഇങ്ങനെയാകുമെന്നാണ് ഉറപ്പ്. അദ്ദേഹം ക്രാഫ്റ്റ് മനസ്സിലാക്കുന്ന, സിനിമ മനസ്സിലാക്കുന്ന നടനാണ്. അദ്ദേഹം വിശ്വാസത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും തോന്നുന്നു എന്നാണ് രാം ഗോപാൽ വർമ്മ പറയുന്നത്. അതേസമയം സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയപ്പോൾ തുടക്കത്തിൽ മോഹൻലാലിന്റെ പ്രകടനത്തിൽ താൻ തൃപ്തനായിരുന്നില്ലെന്നാണ് രാം ഗോപാൽ വർമ്മ പറയുന്നത്. എന്നാൽ പിന്നീട് തനിക്ക് തെറ്റ് പറ്റിയെന്ന് തിരിച്ചറിഞ്ഞുവെന്നാണ് RGV പറയുന്നത്. അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ തുടക്കത്തിൽ എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്യുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനെ കൊണ്ട് 6-7 ടേക്ക് എടുപ്പിച്ചു. പിന്നീട് ചെക്ക് ചെയ്തപ്പോഴാണ് ആദ്യത്തെ ടേക്ക് തന്നെയായിരുന്നു ഏറ്റവും മികച്ചതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വിവേക് ഒബ്രോയ്, Ajay Devgn എന്നിവരും പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു കമ്പനി. വിവേക് ഒബ്രോയ് തന്റെ അരങ്ങേറ്റം കുറിച്ച സിനിമ കൂടിയായിരുന്നു കമ്പനി. ചിത്രത്തിലെ വിവേക് ഒബ്രോയുടെ പ്രകടനവും കഥാപാത്രവുമായി മാറാൻ അദ്ദേഹം നടത്തിയ കഷ്ടപ്പാടുകളും കഥയുമെല്ലാം ഇന്ന് പോപ്പ് കൾച്ചറിന്റെ ഭാഗമാണ്. ചിത്രം മികച്ച വിജയം നേടുകയും വിവേക് ഒബ്രോയ് ബോളിവുഡിലെ താരമായി മാറുകയും ചെയ്തു. അതേസമയം മോഹൻലാലും രാം ഗോപാൽ വർമ്മയും പിന്നീട് രാം ഗോപാൽ വർമ്മ കി ആഗ് എന്ന ചിത്രത്തിലും ഒരുമിച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ പുതിയ സിനിമയുമായി വരികയാണ് രാം ഗോപാൽ വർമ്മ. ആരാധ്യ ദേവി പ്രധാന വേഷത്തിലെത്തുന്ന സാരിയാണ് രാം ഗോപാൽ വർമ്മയുടെ പുതിയ സിനിമ. ഈ സിനിമയുടെ പ്രൊമോഷനായി കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ് RGV.